മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. Research assistant Kerala State Planning Board agriculture statistics എന്താ നിങ്ങൾ പഠിപ്പിക്കാത്തത്? ഇങ്ങനെ ഒരു തമ്പ്നെയിൽ ഇടാൻ കാരണം ഇതിൽ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത കുറെ കുട്ടികൾ ചോദിക്കുന്ന ചോദ്യമായിരുന്നു ഇത്. അഗ്രികൾച്ചർ സ്റ്റാറ്റിസ്റ്റിക്സ് എന്താ നിങ്ങൾ പഠിപ്പിക്കാത്തത്, എക്കണോമെട്രിക്സ് എന്താ പഠിപ്പിക്കാത്തത്? അപ്പൊ അവർക്കുള്ള മറുപടിയും കൂടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കാരണം നമുക്ക് സിലബസ് വന്നു, ആ സിലബസ് പുതിയ സിലബസ് കുറെ കാര്യം ആഡ് ചെയ്തു. അപ്പൊ നമ്മൾ ഫാക്കൽറ്റീസിന് അത് കൊടുക്കണം, അവരത് പി ഡി എഫ് ആക്കണം, ക്ലാസ് എടുക്കണം. ഇതൊരു പ്രൊസീജിയർ. അടുത്ത പ്രൊസീജിയർ എന്താണ്? ഇതെല്ലാം എന്ത് ചെയ്യണം? എഡിറ്റ് ചെയ്യണം, റെൻഡർ ചെയ്യണം, നിങ്ങൾക്ക് തരാം. അപ്പൊ സമയമുള്ള കാര്യമാണ്. പക്ഷെ ഇപ്പോൾ ഞാൻ പറയട്ടെ, അഗ്രികൾച്ചർ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഒന്നാമത്തെ മൂന്നാമത്തെ മൊഡ്യൂൾ കംപ്ലീറ്റ് ആയി, രണ്ടാമത്തെ മൊഡ്യൂൾ ഏകദേശം എടുത്തു കഴിഞ്ഞു, കുറെ അപ്ലോഡ് ചെയ്തു. ബാക്കി രണ്ട് ഈ മുപ്പതാം തീയതിക്ക് മുമ്പ്, ഏപ്രിൽ മുപ്പതായിരുന്നു നമ്മുടെ സ്റ്റുഡൻസിന് കൊടുത്ത ഒരു ഡേറ്റ്. ഏപ്രിൽ മുപ്പതിന് മുമ്പ് ഞങ്ങൾ മാക്സിമം ക്ലാസ് എടുത്തു തരും. അത് തന്നെ വീണ്ടും പറയുന്നു, ഏപ്രിൽ മുപ്പതിന് മുമ്പ് ഞങ്ങൾ എന്ത് ചെയ്യുന്നു? മാക്സിമം ക്ലാസ് ഇവിടെ എടുത്തു തരുന്നു. പിന്നീട് വളരെ കുറച്ച് ക്ലാസ്സുകൾ മാത്രമേ പെൻഡിങ് വരുത്തുള്ളൂ. അത് വരും ദിവസങ്ങളിൽ തന്നെ ആഡ് ആക്കി തരും. എല്ലാം കൂടി ഒരുമിച്ച് അടക്കാൻ വെക്കാൻ നമ്മുടെ ആപ്പിൽ ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഏപ്രിൽ മുപ്പതിന് മുമ്പ് മാക്സിമം ക്ലാസ്സുകൾ ആഡ് ചെയ്ത് തരും. അപ്പം അഗ്രികൾച്ചർ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന ടോപ്പിക് ഓൾറെഡി എന്താണ് ആപ്പിലുണ്ട്, നിങ്ങൾ പരിശോധിക്കാം. ഫീസ് ഗംഭീരമായി കുറച്ചിരിക്കുന്നു. അയ്യായിരം രൂപ ഉണ്ടായിരുന്ന നമ്മുടെ കോഴ്സ് അത് കുറച്ച് രണ്ടായിരത്തി അഞ്ഞൂറാക്കി. എക്സാമിന് ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഈ രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഈ രണ്ടായിരം രൂപയ്ക്ക് പഠിക്കുന്നപ്പോൾ ഒരു കാര്യം പറയട്ടെ, രണ്ടായിരത്തിലധികം ചോദ്യങ്ങൾ കൂടെ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങും മെയ് പതിനഞ്ച് മുതൽ. ഡെയിലി എക്സാം നടക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഡെയിലി എക്സാം നടക്കുന്നുണ്ട്, സ്റ്റഡി പ്ലാൻ പ്രകാരം ഡെയിലി എക്സാം നടക്കുന്നുണ്ട്. ഒപ്പം അത് കൂടാതെ തന്നെ നമുക്കൊരു രണ്ടായിരത്തോളം ചോദ്യങ്ങൾ തന്നെ പഠിക്കാൻ വേണ്ടി നൽകുന്നതായിരിക്കും. അപ്പൊ കംപ്ലീറ്റ് ചില പുതിയ സിലബസ് പ്രകാരമുള്ള എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളായി കിട്ടും, റെക്കോർഡ് ക്ലാസ്സുകളായിട്ട് എല്ലാം കിട്ടും. ഒപ്പം പി ഡി എഫ് not കിട്ടും, ഒപ്പം രണ്ടായിരത്തിലധികം ചോദ്യങ്ങൾ കിട്ടും, സ്റ്റഡി പ്ലാൻ കിട്ടും. ഒപ്പമുള്ള ഫീസാണ് രണ്ടായിരം രൂപ. അപ്പൊ ഇനി ചില കുട്ടികൾക്ക് അഗ്രികൾച്ചർ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമാണോ, എക്കണോമിക് സ്റ്റാറ്റിസ്റ്റിക്സ് അത് പഠിപ്പിക്കത്തില്ലേ? പഠിപ്പിക്കും, ഇതെല്ലാം പഠിപ്പിക്കും, ഒന്നും കളയത്തില്ല. അപ്പോൾ ഒരു ഡേറ്റ് വീണ്ടും പറയുന്നത് ഏപ്രിൽ മുപ്പതാം തീയതി. ഏപ്രിൽ മുപ്പതാം തീയതിക്ക് മാക്സിമം ആഡ് ചെയ്ത് തരും. പിന്നെ നമുക്ക് ഒരുമിച്ച് ബൾക്കായിട്ട് നമ്മുടെ ആപ്പിലേക്ക് ആഡ് ആക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് കുറച്ച് പെൻഡിങ് മാത്രമേ വരത്തുള്ളൂ. ബാക്കി എല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്ത് തരും. ഓൾറെഡി നമ്മുടെ ആപ്പ് നോക്കിയാൽ മതി, നിങ്ങൾ ഫീസ് ഒന്നും അടയ്ക്കേണ്ട, ആപ്പിൽ അല്ലാതെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അഗ്രികൾച്ചർ സ്റ്റാറ്റിസ്റ്റിക്സിന് ഏകദേശം ഒരു ഏഴോളം വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ആറ് മണിക്കൂറോളം ക്ലാസ്സിൽ ഓൾറെഡി ആറ് മണിക്കൂറധികം ക്ലാസ് ആഡ് ചെയ്തിട്ടുണ്ട്. First module third module complete ആയി. ഇതിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മാത്രമേ ബാക്കിയുള്ളൂ. ടോപ്പിക് കംപ്ലീറ്റ് ആയി. ഇനി എന്ത് വേണം? ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വേണം. സെക്കൻഡ് മൊഡ്യൂളും കുറെ വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ഉടനെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഏപ്രിൽ മുപ്പതിന് മുമ്പ് മാക്സിമം വീഡിയോസ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് തരും. ഫീസ് വെറും രണ്ടായിരം രൂപ മാത്രമേ ഉള്ളൂ. സ്റ്റഡി പ്ലാൻ ഓൾറെഡി ഇങ്ങ് തന്നു കഴിഞ്ഞു. ഓൾറെഡി എനിക്ക് സ്റ്റഡി പ്ലാൻ തന്നു കഴിഞ്ഞു. ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉദ്യോഗാർത്ഥികൾ ഉണ്ട് എങ്കിൽ, രണ്ടായിരം ക്വസ്റ്റ്യൻ പരിശീലിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നല്ല കിടിലനായിട്ട് രണ്ടായിരം ചോദ്യങ്ങൾ നല്ല സൂപ്പർ നെറ്റ് ലെവലുള്ള സൂപ്പർ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഫീസ് കുറവാണ്, സിലബസ് കംപ്ലീറ്റ് ചെയ്യും, റെക്കോർഡ് ക്ലാസ് ഉണ്ടാകും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകും, എല്ലാം ഉണ്ടാകും. ഈ രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് എല്ലാം കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉടൻ ജോയിൻ ചെയ്യുക.